ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് Malabar ഇലെ പ്രധാനപ്പെട്ട വിഭവങ്ങളിലൊന്നായ, പ്രത്യേകിച്ച് Kannur കാരുടെ പലഹാരങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത unnakkaya ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി അധികം പഴുക്കാത്ത മീഡിയം ടൈപ്പിലുള്ള പഴമാണ് ആവശ്യം. ഇതിപ്പം പുറന്തൊലി കറുത്തതേ ഉള്ളൂ, ഉൾഭാഗം അധികം പഴുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള മീഡിയം ടൈപ്പ് പഴമാണ് ഇതിനാവശ്യം. ഇതിനെ നമുക്ക് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ആവിച്ചെമ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലി പൊട്ടുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്കത് വേകുന്ന സമയം കൊണ്ട് ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനായി കുറച്ച് പശു നെയ്യിൽ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിവിടെ ഞാനൊരു അരക്കപ്പ് തേങ്ങയും മധുരത്തിനാവശ്യമായ പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്ന് വഴറ്റി പണ്ടമാക്കി എടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം കൊടുക്കാം. മുന്തിരി വേണ്ടുന്നവർക്ക് മുന്തിരിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. വെജിറ്റേറിയൻകാർ ചേർക്കണമെന്നില്ല. ഇതിനി നന്നായി ചിക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചിക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇടയ്ക്കൊന്ന് മധുരമൊക്കെ നോക്കണം കറക്റ്റാണോ എന്ന്. ഇപ്പോൾ മസാല റെഡിയായിട്ടുണ്ട്. നമ്മുടെ പഴം റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ ഉടച്ചെടുക്കണം. മിക്സിയിലിട്ട് ഉടച്ചെടുക്കരുത്, അപ്പം അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്നുകിൽ ഗ്രൈൻഡറിൽ അല്ലെങ്കിൽ നല്ല കയ്യിൽ കൊണ്ട് മന്ത് കൊണ്ട് നന്നായി ഉടച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ള കയ്യിൽ കൊണ്ട് തന്നെയാണ് ഉടക്കുന്നത്. മന്തൊന്നും ഇവിടെ ഇല്ലാത്തത് കാരണം ചിരട്ടക്കൈയിൽ കൊണ്ടാണ് ഉടക്കുന്നത്. ഇത് ചൂടാറുന്നതിന് മുന്നേ ഉടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഉടക്കാൻ ഇത്തിരി പ്രയാസമാണ്. അതുപോലെ മിക്സിയിലിട്ട് ഉടക്കുകയും ചെയ്യരുത്. ഇത് ഉടച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ മുക്കാൽ ഭാഗവും ഉടഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗമേ ഉടയാനുള്ളൂ. അത് കൈവച്ച് തന്നെ നമുക്ക് ഉടച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ നാരെടുത്ത് കളയണം പുഴുങ്ങിക്കഴിഞ്ഞാൽ. കൂടാതെ ഉള്ളിലുള്ള കുരു ഇഷ്ട ഇഷ്ടമല്ലാത്തവർക്ക് അതും നീക്കം ചെയ്യാവുന്നതാണ്. ഞാൻ അത് നീക്കം ചെയ്യാറില്ല, നാര് മാത്രമേ എടുത്ത് കളയാറുള്ളൂ. എല്ലാം അധികം ചൂടാറുന്നതിന് മുന്നേ തന്നെ ചെയ്യണം. ഈ കയ്യിൽ കുറച്ച് എണ്ണ തടവി ഒരു ഉരുള, ഒരു മീഡിയം സൈസ് ഉരുള എടുത്ത് ഇതിൽ കട്ടയുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ നന്നായി ഉടച്ച് ഇത് റൗണ്ടിൽ പരത്തി ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് വെച്ച് ഉന്നക്കായുടെ ഷേപ്പിൽ ആക്കിയെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം, ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഒരു കയ്യിൽ ക്യാമറയുള്ളതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല.
ഇങ്ങനെ പരത്തി ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് വെച്ച് ഇങ്ങനെ മടക്കി നന്നായി ഒട്ടിച്ച് കൈകൊണ്ട് തന്നെ ഇതൊരു ഉന്നക്കായുടെ ഷേപ്പിൽ ആക്കിയെടുക്കുക. Unnakkaya എല്ലാവർക്കും അറിയാലോ അതിൻ്റെ ഷേപ്പ്. ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി. എനിക്കധികം വിശദീകരിച്ച് പറഞ്ഞു കഴിയാൻ എനിക്കധികം വിശദീകരിച്ച് പറഞ്ഞുതരാൻ പറ്റില്ല, കാരണം വീഡിയോ എനിക്ക് അഞ്ച് മിനിറ്റ് കൂടുതൽ പിടിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ സ്പീഡിൽ പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ആക്കി സൈഡൊക്കെ ഒരു ഉന്നക്കായുടെ ഷേപ്പിലാക്കി അങ്ങ് എടുത്താൽ മതി. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. ഇതെല്ലാം ഞാനിപ്പോൾ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നാല് പഴം കൊണ്ട് പത്തെണ്ണമായിട്ടുണ്ട്. ഇതിലും കുറച്ച് ചെറുതാണ് ആക്കുന്നതെങ്കിൽ കുറച്ചുകൂടി എണ്ണം കിട്ടും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഷാലോ ഫ്രൈ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം പശുവിൻ നെയ്യിൽ. ഡീപ്പ് ഫ്രൈ ഇതുപോലെ ചെയ്യണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ഞാനിടുന്ന എല്ലാ റെസിപ്പികളും കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന റെസിപ്പീസ് ഓരോന്ന് നോക്കണമെങ്കിൽ Saudaa's Kitchen എന്നടിച്ച് നോക്കിയാൽ മതി. ഇതുപോലെ തിരിച്ചിടുക. കുറച്ചായതിന് ശേഷം പൊടിഞ്ഞു പോവാതെ തിരിച്ചിടണം. നമ്മുടെ unnakkaya റെഡിയായിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ബ്രൗൺ കളറായി കഴിഞ്ഞാലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിത് ഓരോന്നും കോരി മാറ്റാം. അപ്പം അടുത്ത റെസിപ്പിയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.